orkathirikkuvanamo saghave, ഹൃദയത്തിൽ നീ ജ്വലിക്കുമ്പോൾ, അപരർക്കു വേണ്ടി നീ താണ്ടിയ വീഥികൾ മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ, മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ. orkathirikkuvanamo saghave, ഹൃദയത്തിൽ നീ ജ്വലിക്കുമ്പോൾ, അപരർക്കു വേണ്ടി നീ താണ്ടിയ വീഥികൾ മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ, മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ. ചെങ്കൊടിയേന്തി നീ മുന്നിലുണ്ടാകുമ്പോൾ ഉണ്ടൊരാൾ കൂടെയെന്നോർക്കും. നിങ്ങൾ വിളിച്ച മുദ്രാവാക്യമെന്നും ഞങ്ങളിലൂടെ മുഴങ്ങും, ഞങ്ങളിലൂടെ മുഴങ്ങും. ചെങ്കൊടിയേന്തി നീ മുന്നിലുണ്ടാകുമ്പോൾ ഉണ്ടൊരാൾ കൂടെയെന്നോർക്കും. നിങ്ങൾ വിളിച്ച മുദ്രാവാക്യമെന്നും ഞങ്ങളിലൂടെ മുഴങ്ങും, ഞങ്ങളിലൂടെ മുഴങ്ങും. orkathirikkuvanamo saghave, ഹൃദയത്തിൽ നീ ജ്വലിക്കുമ്പോൾ, അപരർക്കു വേണ്ടി നീ താണ്ടിയ വീഥികൾ മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ, മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ. നാടിനായി അർപ്പിച്ച ജീവിതം കൊണ്ടു നീ മങ്ങാത്ത ചിത്രം വരച്ചു. മായാതെയുണ്ടൊരു കാലം മനസ്സിൽ നിന്റെ വർണ്ണത്തിൽ സഖാവേ, നിന്റെ വർണ്ണത്തിൽ സഖാവേ. നാടിനായി അർപ്പിച്ച ജീവിതം കൊണ്ടു നീ മങ്ങാത്ത ചിത്രം വരച്ചു. മായാതെയുണ്ടൊരു കാലം മനസ്സിൽ നിന്റെ വർണ്ണത്തിൽ സഖാവേ, നിന്റെ വർണ്ണത്തിൽ സഖാവേ. orkathirikkuvanamo saghave, ഹൃദയത്തിൽ നീ ജ്വലിക്കുമ്പോൾ, അപരർക്കു വേണ്ടി നീ താണ്ടിയ വീഥികൾ മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ, മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ.
ഒരു രക്തതാരമായി നീ ജ്വലിച്ചിടും വഴിയും വെളിച്ചവുമായി. ഇല്ല മരിച്ചില്ല നീ എന്നും ഞങ്ങളിലൂടെ ജീവിക്കും സഖാവേ, ഞങ്ങളിലൂടെ ജീവിക്കും സഖാവേ. ഒരു രക്തതാരമായി നീ ജ്വലിച്ചിടും വഴിയും വെളിച്ചവുമായി. ഇല്ല മരിച്ചില്ല നീ എന്നും ഞങ്ങളിലൂടെ ജീവിക്കും സഖാവേ, ഞങ്ങളിലൂടെ ജീവിക്കും സഖാവേ. orkathirikkuvanamo saghave, ഹൃദയത്തിൽ നീ ജ്വലിക്കുമ്പോൾ അപരർക്കു വേണ്ടി നീ താണ്ടിയ വീതികൾ മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ, മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ. orkathirikkuvanamo saghave, ഹൃദയത്തിൽ നീ ജ്വലിക്കുമ്പോൾ അപരർക്കു വേണ്ടി നീ താണ്ടിയ വീതികൾ മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ, മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ, മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ, മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ.